അമ്മയാകാനൊരുങ്ങി ബോളിവുഡ് താരം katrina Kaif. കത്രീന കൈഫിന്റെയും വിക്കി കൗശാലിന്റെയും ആദ്യത്തെ കൺമണി ഈ വർഷം ഒക്ടോബർ നവംബർ മാസങ്ങളോടെ എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.
കത്രീന കൈഫും വിക്കി കൗശലും തങ്ങളുടെ ആദ്യ കുഞ്ഞിനെ പ്രതീക്ഷിക്കുന്നുവെന്ന വാർത്തകൾ. ദമ്പതികൾ ഇതുവരെ ഒരു പ്രഖ്യാപനവും നടത്തിയിട്ടില്ല. എന്നിരുന്നാലും കത്രീന തന്റെ ആദ്യ കുഞ്ഞിനെ പ്രതീക്ഷിക്കുന്നുണ്ടെന്നും ഒക്ടോബർ നവംബർ മാസങ്ങളിൽ കുഞ്ഞു ജനിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. കത്രീന ഗർഭിണിയാണെന്ന അഭ്യൂഹങ്ങൾ മാസങ്ങളായി പ്രചരിക്കുന്നുണ്ടായിരുന്നു. ദമ്പതികൾ ഇക്കാര്യം മറച്ചുവെച്ചിരിക്കുകയാണ്. കിംവദന്തികളെ തുടർന്ന് കത്രീന ഇപ്പോൾ മാധ്യമങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ്. 42-ാം വയസ്സിലാണ് കത്രീന അമ്മയാകാൻ ഒരുങ്ങുന്നത്. കുഞ്ഞ് ജനിച്ചാലുടൻ കത്രീന സിനിമയിൽ നിന്ന് ദീർഘകാല അവധിയെടുക്കുമെന്ന് അടുത്ത വൃത്തങ്ങൾ വ്യക്തമാക്കി. കുഞ്ഞിന്റെ കാര്യങ്ങൾ നേരിട്ട് നോക്കി വളർത്തുന്ന അമ്മയാകാനാണ് ആഗ്രഹിക്കുന്നതെന്ന് കത്രീന നേരത്തെ പറഞ്ഞിരുന്നു. 2021-ൽ രാജസ്ഥാനിൽ വെച്ചാണ് കത്രീന കൈഫും വിക്കി കൗശലും വിവാഹിതരായത്. കത്രീന കൈഫിന്റെയും വിക്കി കൗശലിന്റെയും പ്രണയകഥ ബോളിവുഡിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒന്നാണ്. പൊതുവേദികളിൽ ഇരുവരും അധികം അടുപ്പമില്ലാതെയാണ് പ്രത്യക്ഷപ്പെട്ടിരുന്നത്. പക്ഷേ കോഫി വിത്ത് കരൺ എന്ന പരിപാടിയിൽ താൻ വിക്കി കൗശലിനൊപ്പം ഒരു സിനിമയിൽ അഭിനയിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് കത്രീന വെളിപ്പെടുത്തിയതോടെയാണ് ഈ ബന്ധം ശ്രദ്ധേയമാകുന്നത്. ഇത് കേട്ടറിഞ്ഞ വിക്കി ആ വേദിയിൽ വെച്ച് തന്നെ അത്ഭുതത്തോടെ പ്രതികരിച്ചത് ആരാധകർക്കിടയിൽ വൈറലായിരുന്നു. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.